Kasaragod മഞ്ചേശ്വരത്ത് ഇലക്ട്രിക് സ്കൂട്ടറിന് പിന്നിൽ ലോറിയിടിച്ച് യുവാവ് മരിച്ചു. ഉപ്പള കെദങ്കാറു കണ്ണാടിപ്പാറയിലെ ഹനീഫിന്റെ മകൻ മുഹമ്മദ് അൻവാസാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ അൻവാസിന്റെ സുഹൃത്ത് അങ്കടിമുഖറിലെ ഫസൽ റഹ്മാനെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഉദ്യാവരം റഫ ഹാളിന് സമീപം ദേശീയപാതയിൽ പുലർച്ചെ മൂന്നേ മുപ്പതോടെയാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഉപ്പള കെദഗാറു കണ്ണാടിപ്പാറയിലെ ഹനീഫിന്റെ മകൻ മുഹമ്മദ് അൻവാസും സുഹൃത്ത് അങ്കടിമുഖറിലെ ഫസൽ റഹ്മാനും സഞ്ചരിക്കുകയായിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിനു പിന്നിൽ ലോറി ഇടിക്കുകയായിരുന്നു. ഇരുവരുടെയും അടുത്ത സുഹൃത്തായ ഒരാൾ ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സുഹൃത്തിന് കൂട്ടിരിക്കാനാണ് ഇരുവരും രാത്രിയിൽ ഉപ്പളയിലെത്തിയത്. രാവിലെ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് സ്കൂട്ടർ ചാർജ് ചെയ്യാനായി തലപ്പാടിയിലേക്ക് പോകുന്നതിനിടെയാണ് സുഹൃത്തുക്കളായ ഇരുവരും അപകടത്തിൽപ്പെട്ടത്. മരണപ്പെട്ട അൻവാസ് സ്കൂട്ടറിലെ പിൻസീറ്റ് യാത്രക്കാരനായിരുന്നു. അപകടം നടന്നയുടനെ ഇരുവരെയും മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മുഹമ്മദ് അൻവാസിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ മഞ്ചേശ്വരം പോലീസ് കേസെടുത്തു. അപകടത്തിനിടയാക്കിയ ലോറി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപ്പളയിലെ ഒരു മൊബൈൽ ഷോപ്പിലെ ജീവനക്കാരനാണ് മരിച്ച മുഹമ്മദ് അൻസാഫ്. നബീസിയാണ് മാതാവ്. അൻസിഫ ഏക സഹോദരിയാണ്. News bureau, Kasaragod.